നമസ്കാരം, ഡോക്ടർ വിനിൽസ് ഓർത്തോടിപ്സിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് disc problem മൂലം നടുവേദന അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഡിസ്ക് ഉള്ളിലേക്ക് വലിഞ്ഞ് പൂർവ്വസ്ഥിതിയിൽ ആക്കാൻ സാധിക്കുന്ന ഒരു അത്ഭുത വ്യായാമ രീതിയെ പറ്റിയാണ്. ആദ്യമായി എങ്ങനെയുള്ള രോഗികൾക്കാണ് ഈ വ്യായാമ രീതി കൊണ്ട് ഗുണമുണ്ടാകുന്നത്? 1, രോഗികൾക്ക് വാദമോ മെറ്റബോളിക് ബോൺ ഡിസോർഡറോ ക്യാൻസറോ ഫൈബ്രോമയാൾജിയോ ഉണ്ടാകാൻ പാടില്ല. 2, ഈ വ്യായാമം ചെയ്യുമ്പോൾ നടുവേദന ഉണ്ടാകും, പക്ഷേ ചെയ്തു കഴിയുമ്പോൾ നല്ല ആശ്വാസം ഉണ്ടാകണം. ചെയ്തു കഴിഞ്ഞതിന് ശേഷം വേദന കൂടുകയാണെങ്കിൽ ഈ വ്യായാമ രീതി ചെയ്യാതെ ഒരു ഡോക്ടറെ കാണിച്ച് ശരിയായ അസുഖം കണ്ടുപിടിക്കണം. 3, ഈ വ്യായാമ രീതി ചെയ്തതുകൊണ്ട് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഡിസ്ക് പൂർവ്വസ്ഥിതിയിലാകുകയില്ല. 3 മുതൽ 6 മാസം വരെ ദിവസത്തിൽ 3 നേരം ഈ വ്യായാമം ചെയ്താൽ മാത്രമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുകയുള്ളൂ. ആദ്യത്തെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് ഉണ്ടായി എന്ന് വിചാരിച്ച് ഈ വ്യായാമം നിർത്താൻ പാടില്ല. 4, ഈ വ്യായാമം ചെയ്തതുകൊണ്ട് നിങ്ങളുടെ ഡിസ്കിന്റെ തേയ്മാനം മാറുകയില്ല. പക്ഷേ പുറത്തേക്ക് തള്ളി വന്ന ഡിസ്കുകൾ അകത്തേക്ക് വലിഞ്ഞ് പൂർവ്വസ്ഥിതിയിൽ ആകുന്നതിന് ഈ വ്യായാമങ്ങൾ സഹായിക്കും. അതുകൊണ്ട് തന്നെ MRI ചെയ്തപ്പോൾ അതിൽ ഡിസ്ക് ഡീജനറേഷൻ ഉള്ളവർ ഈ വ്യായാമം സ്ഥിരമായി ചെയ്യുന്നത് ഇനി ആ ഡിസ്ക് പുറത്തേക്ക് തള്ളാതിരിക്കാൻ സഹായിക്കും. 5, പ്രായസംബന്ധമായ disc problem ഉള്ളവർ ജിമ്മിൽ പോകുന്നത് നല്ലതായിരിക്കും. എന്നാൽ സാധാരണ ജിമ്മിൽ പോകുന്നത് പോലെയല്ല, വാമപ്പ്, കാർഡിയോ, അതിനുശേഷം ഈ വീഡിയോയിൽ കാണുന്ന DISC REDUCTION വ്യായാമങ്ങൾ, അതിനുശേഷം വർക്കൗട്ട്, അതിനുശേഷം വാം ഡൗൺ സ്ട്രെച്ചസ് എന്നിവ ക്രമമായി ചെയ്യണം. ജിമ്മിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കണം. ഇനി നമുക്ക് വ്യായാമം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി ഒരു കട്ടിയുള്ള യോഗ മാറ്റ് എടുക്കുക. മുട്ടുവേദന ഉള്ളവർ നിർബന്ധമായും നല്ല കട്ടിയും ക്വാളിറ്റിയുമുള്ള യോഗ മാറ്റ് തന്നെ ഉപയോഗിക്കണം. അതിനുശേഷം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കിടക്കുക. എന്നിട്ട് രണ്ട് കൈകളിലും ലോഡ് കൊടുത്ത് ഷോൾഡറിൻ്റെ സ്ഥാനത്തിന് ചലനം സംഭവിക്കാതെ ഇടുപ്പ് മുകളിലേക്ക് പൊക്കുക. അതിനോടൊപ്പം ശ്വാസം അകത്തേക്ക് വലിക്കുക. 1 മുതൽ 10 വരെ എണ്ണുക. എന്നിട്ട് ഇടുപ്പ് താഴേക്ക് അമർത്തി വീണ്ടും പൂർവ്വസ്ഥിതിയിലാക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ ഓരോ വ്യായാമങ്ങളും 15 മുതൽ 20 തവണ ചെയ്യണം. വ്യായാമം ചെയ്തു തുടങ്ങുമ്പോൾ നല്ല വേദന ഉണ്ടാകും. പറ്റുന്നില്ലെങ്കിൽ കുറച്ച് എണ്ണം ചെയ്തിട്ട് പതിയെ പതിയെ എണ്ണം കൂട്ടിക്കൂട്ടി വരിക. അടുത്തതായി ഭുജംഗാസന വ്യായാമങ്ങളാണ് ചെയ്യേണ്ടത്. അതിനായി ആദ്യം കമിഴ്ന്നു കിടക്കുക. ഇടുപ്പ് നിലത്ത് മുട്ടിച്ചുകൊണ്ട് രണ്ട് കൈകൾ കുത്തി ഷോൾഡർ മുകളിലേക്ക് പൊക്കുക.
1 മുതൽ 10 വരെ എണ്ണുക. അതിനുശേഷം പൂർവ്വസ്ഥിതിയിലാക്കുക. ഈ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ ഇടുപ്പ് നിലത്തുനിന്ന് പൊന്താൻ പാടില്ല. അതായത് ഇടുപ്പിന് സ്ഥാനചലനം സംഭവിക്കാൻ പാടില്ല. ഈ വ്യായാമവും 15 മുതൽ 20 പ്രാവശ്യം നിർബന്ധമായി ചെയ്യണം. അടുത്തതായി ലംബാർ റൊട്ടേഷൻ വ്യായാമങ്ങളാണ് ചെയ്യുന്നത്. അതിനായി കമിഴ്ന്ന് കിടക്കുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു കൈ കുത്തി ആ ഭാഗത്തെ ഷോൾഡർ മുകളിലേക്ക് ഉയർത്തുക. ഇടുപ്പ് നിലത്ത് നിന്ന് പൊന്താൻ പാടില്ല. 1 മുതൽ 10 വരെ എണ്ണുക. അതിനുശേഷം പൂർവ്വസ്ഥിതിയിലാക്കുക. ഇതിനുശേഷം അപ്പുറത്തെ ഷോൾഡർ ഉയർത്തുക. മുമ്പ് ചെയ്തതുപോലെ പൂർവ്വസ്ഥിതിയിലാക്കുക. ഈ ഓരോ വ്യായാമങ്ങളും മിനിമം 15 മുതൽ 20 പ്രാവശ്യം ചെയ്യണം. അടുത്തതായി ക്യാറ്റ് ക്യാമൽ വ്യായാമങ്ങളാണ് ചെയ്യേണ്ടത്. അതിനായി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കാൽമുട്ട് കുത്തി കൈകളിൽ കുത്തി നിൽക്കുക. അതിനുശേഷം നടു താഴത്തേക്കും മുകളിലേക്കും ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വളയ്ക്കുക. ഈ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ നടുവിന് നല്ല വേദനയുണ്ടാകും. എന്നിരുന്നാലും മിനിമം 15 മുതൽ 20 പ്രാവശ്യം വരെ ചെയ്യണം. അടുത്തതായി നെക്ക് എക്സ്റ്റൻഷൻ വ്യായാമങ്ങൾ ആണ് ചെയ്യേണ്ടത്. അതിനായി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കാൽമുട്ട് കുത്തി കൈമുട്ട് കുത്തി നിൽക്കുക. എന്നിട്ട് തല മുകളിലേക്ക് ഉയർത്തുക. 1 മുതൽ 10 വരെ എണ്ണുക. അതിനുശേഷം പൂർവ്വസ്ഥിതിയിലാക്കുക. എല്ലാ വ്യായാമങ്ങളും മിനിമം 15 മുതൽ 20 പ്രാവശ്യം ചെയ്യണം. അടുത്തതായി നെക്ക് റൊട്ടേഷൻ വ്യായാമങ്ങളാണ് ചെയ്യുന്നത്. അതിനായി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കാൽമുട്ട് കുത്തി കൈമുട്ട് കുത്തി നിൽക്കുക. എന്നിട്ട് തല മുകളിലേക്ക് ഉയർത്തി വലതുവശത്തേക്കും ഇടതുവശത്തേക്കും ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തിരിക്കുക. 1 മുതൽ 10 വരെ എണ്ണുക. അതിനുശേഷം പൂർവ്വസ്ഥിതിയിൽ ആക്കുക. എല്ലാ വ്യായാമങ്ങളും മിനിമം 15 മുതൽ 20 പ്രാവശ്യം ചെയ്യണം. വ്യായാമം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: 1. ഒരു ഓർത്തോ ഡോക്ടറെ കണ്ട് നിങ്ങളുടെ ഡിസ്കിൻ്റെ പ്രോബ്ലം പ്രായസംബന്ധമായത് തന്നെയെന്ന് ഉറപ്പിക്കണം. 2. ഈ വ്യായാമം ചെയ്തു കഴിയുമ്പോൾ വേദന കൂടുകയാണെങ്കിൽ നിർബന്ധമായും ഡോക്ടറെ കാണിച്ച് നിങ്ങളുടെ അസുഖത്തെപ്പറ്റി വ്യക്തമായ ധാരണ ഉണ്ടാക്കണം. 3. നല്ല വേദനയുള്ളവർ ഈ വ്യായാമം ചെയ്യുമ്പോൾ ആദ്യത്തെ 3 ആഴ്ച വേദന കൂടി നിൽക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യത്തെ 10 ദിവസം നീർക്കെട്ടിൻ്റെ മരുന്ന് കൊടുത്ത് നീർക്കെട്ട് കുറച്ചതിന് ശേഷം മാത്രമാണ് വ്യായാമം ചെയ്യിക്കാറ്. 4. നല്ല വേദന ഉള്ളവർ മുറിവെണ്ണ കർപ്പൂരാതി തൈലം ചൂടാക്കി തേച്ച് പിടിപ്പിച്ച് ഒരു 20 മിനിറ്റിന് ശേഷം ഈ വ്യായാമങ്ങൾ ചെയ്യുന്നത് വേദന കുറയ്ക്കാൻ സഹായിക്കും. disc problem ചികിത്സിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. എന്താണ് നിങ്ങളുടെ അസുഖം, എന്തുകൊണ്ടാണ് ഈ അസുഖം വന്നത്, എന്താണ് ബെസ്റ്റ് ട്രീറ്റ്മെന്റ്? ഈ 3 ചോദ്യത്തിനും ഉള്ള ആൻസർ കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമാണ് disc problem നമുക്ക് ശരിയായി ചികിത്സിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൽ പോയി കിഴി പിടിക്കുന്നത് കൊണ്ടോ വർഷങ്ങളോളം ഹോമിയോ മരുന്ന് കഴിക്കുന്നത് കൊണ്ടോ തോന്നിയ പോലെ വേദനയുടെ ഗുളികകൾ കഴിക്കുന്നത് കൊണ്ടോ അക്യുപങ്ചർ ചെയ്യുന്നത് കൊണ്ടോ ഈ അസുഖം മാറുകയില്ല. കുറച്ച് നാളത്തേക്ക് ആശ്വാസം കിട്ടും, അതിനുശേഷം വീണ്ടും വരും. പ്രായം കൂടുന്തോറും ഈ അസുഖത്തിന്റെ തീവ്രത അഥവാ തേയ്മാനം കൂടിക്കൂടി വരും. അതുകൊണ്ട് തന്നെ ഡോക്ടർ പറയുന്നത് പോലെ ശരീരഭാരം കുറച്ച് വ്യായാമങ്ങൾ ക്രമമായി ചെയ്ത് ഇനി നട്ടെല്ലിനെ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രമാണ് ഈ അസുഖം നമുക്ക് പൂർണ്ണമായി നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ഡോക്ടർ വിനിൽ.